ആ, ഓക്കെ.
ഓക്കെ.
ഗൈസ്, നമ്മൾ
വലിയ സൊഫിയ. ഓക്കെ. എന്തൊട്ട്? അല്ല, ഞാൻ കുറച്ച് ഡീസൻ്റ് ആണ്.
അത്ര ഡീസൻ്റ് ഒന്നുമില്ല, ഇങ്ങനെ തന്നെ ആയിട്ട് ചെയ്യാറ്. നെയ്ച്ചോറാണോ?
നെയ്ച്ചോറും ചിക്കനും.
ഓക്കെ, നെയ്ച്ചോറും ചിക്കനാണ് ഉണ്ടാക്കുക.
Hi, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഒരു 6 മണി മുതൽ ഒരു 8 മണി വരെയുള്ള ഒരു വ്ളോഗാണ്.
എങ്ങനെയുണ്ട് മാമ? ഗൈസ്, നമ്മളിപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ആ, ഇപ്പോൾ ക്ലിയർ ഉണ്ടല്ലോ.
എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? നെയ്ച്ചോറാണോ?
നെയ്ച്ചോറും ചിക്കനും.
ഓക്കെ, നെയ്ച്ചോറും ചിക്കനാണ് ഉണ്ടാക്കാൻ പോണേ. ഇന്നുള്ള തത്തപ്പാടിയാണ്.
എൻ്റെ രൂപം എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല ഇത്.
Wow, so beautiful, so beautiful. The chicken, the rice, ഇത് കൊറിയാണ്ടർ ആൻഡ് മിൻറ്റ്, പിന്നെ she's cutting tomatoes and she's peeling garlic.
ഇങ്ങനെ വേസ്റ്റ് ഇടുന്ന കണ്ടിട്ടുണ്ടോ? ഞാൻ ഒരു പാത്രത്തിലാക്കിയിട്ടാണ് ഇടുന്നത്.
ഡീസൻ്റ് ആണെന്നാണ് പറഞ്ഞു തരുന്നത്.
അങ്ങനെയല്ല, ഞാൻ കുറച്ച് ഡീസൻ്റ് ആണ്.
അത്ര ഡീസൻ്റ് ഒന്നുമില്ല, ഇങ്ങനെ തന്നെ ആയിട്ട് ചെയ്യാറ്. ആ, ഓക്കെ.
ഓക്കെ.
ഗൈസ്, നമ്മൾ
വലിയ സൊഫിയ. ഓക്കെ. എന്തൊട്ട്?
എന്തിട്ടാ?
എന്തൊട്ടാത്?
എന്തിട്ടാ?
Don't don't makeup ഇല്ല. ചിലപ്പോ ഇടും അതിൻ്റെ സൗണ്ട്
ആ, അത് വേണ്ടട്ടാ.
ഇടും.
ഗൈസ്, അപ്പം നമ്മൾ നെയ്യിടാൻ പോണേ.
ഞാനിടും.
വേണ്ടട്ടാ.
ഒറിജിനാലിറ്റി.
Let's put നെയ്യ്. എന്ത് നെയ്യത്?
ഇത്
മിൽമയുടെ.
മിൽമയുടെ അല്ലേ? മിൽമയുടെ.
ഫോക്കസ് കിട്ടുന്നില്ല. വേറെ ആ, മിൽമയുടെ നെയ്യ്, പ്യുവർ നെയ്യാണ്, ആടല്ല കേട്ടോ. വേണേ പ്രൊമോഷനൊക്കെ ചെയ്യാം.
ഇത്ര മതിയോ? കുറച്ചിടാം അല്ലേ? എന്താ വെച്ചാൽ നിങ്ങൾക്ക് അധികം ഇഷ്ടമുണ്ടല്ലോ.
ഗൈസ്, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫാമിലി, പക്ഷെ ഇടയ്ക്ക് മാത്രം ഇങ്ങനെയൊക്കെ ചെയ്യും.
അതുകൊണ്ട് അയ്യോ, പട്ടെങ്കിലും ഒന്നും എടുത്തിച്ചില്ല മണ്ടി.
ഗൈസ്, പട്ടയും ഗ്രാമ്പും ഒന്നും എടുത്ത് വെച്ചിട്ടില്ല.
മറന്നുപോയി. വെളിച്ചം കിട്ടണ്ട.
അപ്പോൾ ആ, കിട്ടുന്നുണ്ട്. ആ,
അതുകൊണ്ടല്ല അതിൻ്റെ തലോണ്ട് വാരിയിടാൻ പറ്റും.
Thug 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 life, thug life.
എന്നാ എന്നാ Okay, Carrot അത് മുഴുവൻ.
Carrot. ആ ആ
ഇപ്പം എത്ര ഉണ്ടായി? മതിയല്ലേ?
ആ.
മതി, ഇത്ര മതി.
ആ ആ ഒരു മിനിറ്റ്,
സച്ചോ? സച്ചില്ല.
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. പോയി ചോദിച്ചോക്കെ എന്താണ്. എണ്ണ ഒഴിക്കണം. പൊട്ടിത്തെറിച്ചു എന്റെ മെത്ത്.
അയ്യോ. ഉം.
മഞ്ഞപ്പൊടി.
സംഭാരിക്കും തൈര് തൈര്.
അവരൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കണതല്ലേ, നമ്മൾ കഴിക്കണേ.
ഓ പിന്നെ അപ്പം എന്തിനും പിന്നെ. ആ.
അപ്പം നമ്മുടെ കറിയിലേക്ക് കുറച്ച് നാരങ്ങയൊക്കെ ഒഴിക്കണം എന്ന് അവൾ പറയുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, നമ്മൾ കഴിക്കണതല്ലേ, നമുക്ക് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മതി എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഞാനും ചേട്ടനായിട്ട് ചെറിയൊരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിഷമത്തിലിരിക്കാമെന്ന് വിചാരിച്ചിട്ട് അവൾ വന്നിട്ട് എന്നെ ആശ്വസിപ്പിക്കുന്നതാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് അവൾ എന്നെ എന്താ പറയുക, മനസ്സൊക്കെ മാറ്റിയെടുക്കാനാണ് ശ്രമിക്കണത്. അതാണ് ഇത്രയും പറയുന്നത്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി നെയ്ച്ചോറും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൂടെ ഒരു സാലഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏകദേശം 7 മണിയൊക്കെ ആയി. അപ്പോൾ നേരത്തെ ഒന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഹെവി ഫുഡായതുകൊണ്ട് നേരത്തെ കഴിക്കുന്നതല്ലേ നല്ലത്. എന്താ തച്ചത്? എങ്ങനെയുണ്ട് മാമ?
അടിപൊളി. അച്ഛൻ്റെ കൊടുത്തോ?
എന്ത് സോസ് ഒഴിച്ചൊക്കെ? സോസോ?
നാച്ചുറൽ ആക്ടിങ് ആയിരുന്നു. Natural acting.
Sauce ഒഴിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് വാവേന? ഇതുണ്ടോ?
അതല്ല അതല്ല.
വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.